ഹലോ, ഞാനിന്ന് ഉണ്ടാക്കി കാണിക്കാൻ പോകുന്നത് പണ്ട് കാലത്ത് എന്റെയും നമ്മുടെയൊക്കെ പ്രായത്തിലുള്ള കഴിച്ചിട്ടുള്ള ഒരു നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. ഇത് കണ്ടിട്ട് എല്ലാവർക്കും മനസ്സിലായി കാണും കൊഴുക്കട്ടയാണെന്നുള്ളത്. ഇതിപ്പോൾ എല്ലാവരും മറന്നുപോയി കാണും. ഇപ്പോൾ ഈ ഫാസ്റ്റ് ഫുഡിൻ്റെയൊക്കെ സമയമായതുകൊണ്ടേ പിസ്സായും ഒക്കെ അല്ലേ എല്ലാവരും യൂസ് ചെയ്യുന്നത്, കഴിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും മറന്നുപോയി കാണും. നമുക്കിത് വെച്ചിട്ട് നല്ല ഒരു ഡിഷ് ഉണ്ടാക്കാം കേട്ടോ. ഇത് ഞാൻ അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അല്പം green peas ഉപയോഗിക്കുന്നുണ്ട്, അല്പം carrot കൂടി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടോ, അതും കൂടി ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണേന്ന് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് ഈ കൊഴുക്കട്ടയെ നമുക്ക് ആദ്യം ഒന്ന് ഇങ്ങനെ ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. ഇതുമാതിരി എല്ലാം ഇങ്ങനെ ഒന്ന് പൊടിച്ചെടുക്കാം. കൈ കൊണ്ട് തന്നെ ക്രഷ് ചെയ്തിട്ട് ഒന്ന് പൊടിക്കാം കേട്ടോ. അടുത്തതായിട്ട് ഞാൻ ഒരു ചീനച്ചട്ടിയിൽ ഒരു ടീസ്പൂൺ cooking oil ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ ഉഴുന്നുപരിപ്പ് ചേർക്കണം കേട്ടോ. അത് ഉഴുന്നുപരിപ്പ് വേണമെങ്കിൽ ഇത്തിരി ഏറെ ചേർത്തോളൂ, നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. അതിലേക്ക് അല്പം കടുക് കൂടി ചേർക്കുക. പച്ചമുളക് ചേർക്കണം കേട്ടോ. കറിവേപ്പില ചേർത്തു. ഇനി പച്ചമുളക് കൂടി ചേർക്കാമേ. ഉഴുന്ന് പരിപ്പ് നല്ലമാതിരി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഗാജർ, carrot, പിന്നെ green peas ഒന്ന് ചേർക്കാമേ. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റുക കേട്ടോ. ഒരു പിഞ്ച് ഉപ്പുകൂടി ചേർത്തോളൂ, ടേസ്റ്റ് കിട്ടും. വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന കൊഴുക്കട്ട ഇനി ചേർക്കാം കേട്ടോ. കൊഴുക്കട്ടയുടെ പൊടി ഒന്ന് ചേർക്കാം. ഇതിനകത്ത് എക്സ്ട്രാ ഉപ്പ് ചേർക്കേണ്ട ആവശ്യം വരുന്നില്ല. കാരണം കൊഴുക്കട്ട ഉണ്ടാക്കിയപ്പോൾ തന്നെ ഉപ്പ് ചേർത്താണല്ലോ ഉണ്ടാക്കിയത്. അതുകൊണ്ട് മാത്രമല്ല വേറൊന്നും ചേർക്കണമെന്നില്ല. ജീരകവും തേങ്ങായൊക്കെ ഉള്ളതുകൊണ്ട് മറ്റൊന്നും തന്നെ നമുക്ക് ചേർക്കണമെന്നില്ല കേട്ടോ. ഇത് നല്ലൊരു ഡിഷാണ് കേട്ടോ. അത് ഇങ്ങനെ നല്ല ഒരു പെട്ടെന്ന് നമുക്ക് വൈകുന്നേരത്തെ ചായയുടെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റും. രാവിലെ ഉണ്ടാക്കിയ കൊഴുക്കട്ട ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് ഇതുമാതിരി നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു വെറൈറ്റി ഡിഷ് ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. അത് അപ്പോൾ ഈ കൊഴുക്കട്ട വെച്ചിട്ടുള്ള ഉപ്പുമാവ് തയ്യാറായിട്ടുണ്ട് കേട്ടോ. അത് എളുപ്പത്തിൽ 5 മിനിറ്റ് കൊണ്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ചായയുടെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടത്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ. എല്ലാവരും മറന്നിരിക്കുന്ന റെസിപ്പിയാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. ഓക്കെ.